Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കഴിഞ്ഞ ദിവസം നവംബർ മാസം 19-ാം തീയതി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് മുൻപ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്, നമ്മുടെ സംസ്ഥാനത്തെ കർഷകരിൽ ചിലരൊക്കെ തന്നെ റീ KYC ചെയ്യണമെന്ന്. അതറിയണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ഈ KYC ചെയ്യുന്ന ഓപ്ഷൻ PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ KYC status already done എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റു തടസ്സങ്ങൾ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അല്ലാത്ത പക്ഷം നമ്മളതിൻ്റെ തുടർ നടപടികളൊക്കെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത് പൂർത്തീകരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ധനസഹായം മുടങ്ങാതെ ഇനിയുള്ള എല്ലാ മാസങ്ങളിലും ലഭിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കർശനമായിട്ടുള്ള പരിശോധനകൾ ഇപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വരികയാണ്. അതിനാൽ തന്നെ അർഹതയുള്ള കർഷകർക്കും അബദ്ധവശാൽ ഇത്തരത്തിൽ റീ KYC ചെയ്യുവാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നേക്കാം. അത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്. അതൊരു പുനഃപരിശോധനയുടെ ഭാഗമാണ്. അത്രമാത്രം കണ്ടാൽ മതിയാകും. നിസ്സാര സമയം കൊണ്ട് തന്നെ നമുക്കിത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള OTP സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ഓതൻറ്റിഫിക്കേഷനിലൂടെ ഇത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിനായിട്ട് നിങ്ങളെല്ലാവരും PM കിസാൻ സമ്മാൻ നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി KYC സംവിധാനത്തിൻ്റെ ഓപ്ഷൻ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് അതുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അത് ചെയ്തിട്ടുണ്ടോ എന്ന് കാണുന്നതെങ്കിൽ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ധനസഹായം മുടങ്ങാതെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.